ജീവിത യാഥാർത്ഥ്യങ്ങളിൽ ആടിയുലയുന്ന മീനാക്ഷിയുടെ കഥ kaliyodam. സിറ്റൗട്ടിലെ ചാരുകസേരയിലിരുന്നു കൊണ്ട് തുറന്നു കിടക്കുന്ന ഗേറ്റിലേക്കും നോക്കി പരിസരം പോലും മറന്ന് മീനാക്ഷി ഇരുന്നു. കാറ്റിൻ്റെ കുളിർ സ്പർശനങ്ങളോ കിളികളുടെ കുറുമൊഴികളോ അവൾ കേട്ടതുമില്ല, കണ്ടതുമില്ല, ഒന്നും തന്നെ അറിഞ്ഞതുമില്ല. കഴിഞ്ഞുപോയ കാലത്തിൻ്റെ അടർന്നു വീണ പുഷ്പദളങ്ങളിലെ സുഗന്ധം വീണ്ടും അവളുടെ ഓർമ്മയിൽ പരിമളമായി ഒഴുകിയെത്തി. നീണ്ട 8 വർഷങ്ങൾ പുറകോട്ട് സഞ്ചരിച്ച അവളുടെ മനസ്സിൽ പലതും തെളിഞ്ഞുവന്നു. തന്നെ ആദ്യമായി പെണ്ണുകാണാൻ വന്നതു മുതൽ കല്യാണം കഴിഞ്ഞ് ഇതുവരെയുള്ള സുന്ദരമായ നിമിഷങ്ങൾ മീനാക്ഷിയുടെ മനോരഥത്തിൽ വർണ്ണവസന്തങ്ങളായി വിടർന്നു നിന്നു. ഇടവഴികളിലൂടെ, പാടവരമ്പിലൂടെ, പൂക്കൈതയുടെ പൂമണം വമിക്കുന്ന തോട്ടുവരമ്പിലൂടെ മധുവേട്ടൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഒരു കൊച്ചു കുട്ടിയെപ്പോലെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നടന്ന മധുരിതമായ നിമിഷങ്ങൾ എല്ലാമെല്ലാം ഇന്ന് ഓർമ്മകളായി തന്നെ വട്ടമിട്ട് പറക്കുകയാണ്. ഇന്ന് സങ്കടങ്ങളും വിരഹവും നിദ്രാവിഹീന രാത്രികളും മാത്രമുള്ള ജീവിതമായി മാറിയിരിക്കുന്നു. കരകാണാ കായലിലേക്ക് ജീവിത കളിയോടമിറക്കുമ്പോൾ തുഴഞ്ഞു നീങ്ങി അക്കരെ എത്തിക്കാനും കരുതലായി ചേർത്തു പിടിക്കാനും തൻ്റെ മധുവേട്ടനും ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷേ അവളറിയാതെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി വേദനയുടെ കണ്ണുനീർ പൂക്കളായി അതടർന്നു വീണു. ആരെയും കാത്തുനിൽക്കാതെ അതിവേഗം പാഞ്ഞു പോകുന്ന കാലമാമശ്വത്തെ പോലെ നമ്മുടെ ആശാഭിലാഷങ്ങളും ആഗ്രഹങ്ങളും അതിവേഗം പറന്നുകൊണ്ടേയിരിക്കും. അതിനിടയിൽ സംഭവ്യമാകുന്നതെല്ലാം അവിചാരിതമായ നിയോഗങ്ങൾ മാത്രം. അങ്ങനെ ആശ്വസിക്കാനും അവളുടെ മനസ്സ് കൊതിച്ചു. എങ്കിലും നീരുറവ് പോലെ തികട്ടിവരുന്ന ഓർമ്മകളുടെ അലമാലകൾ അവളുടെ ചിന്താപടലങ്ങളിൽ ആടിയുലഞ്ഞുകൊണ്ടേയിരുന്നു. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഇഴചേരലിൻ്റെയും നിർവചിക്കാനാവാത്ത ധന്യമുഹൂർത്തങ്ങൾ അതെല്ലാം ഇല്ലാതായിട്ട് 6 മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പൊട്ടാത്ത സ്നേഹബന്ധത്തിൻ്റെ പൊൻപട്ടുനൂലിഴകൾ നനയ്ക്കാത്ത നേരത്ത് പൊട്ടിയപ്പോൾ അവളാകെ തളർന്നുപോയി. അത് സ്വാഭാവികം. പക്ഷേ ഓർമ്മകൾ ഇന്നും അനുഭൂതിയുടെ മഹാരഥത്തിലേറി സഞ്ചരിക്കുകയാണ്. മധുവേട്ടൻ ലീവ് തീർന്നു പോകുമ്പോൾ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാതിൽ പതിയെ പറഞ്ഞ വാക്കുകൾ ഇന്നും തൻ്റെ കാതിൽ ഇശൽമഴയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ മീനു, ഞാൻ നിന്നെ വിട്ടു പിരിഞ്ഞാലും നിന്നാത്മാവിൽ ഞാൻ വസിച്ചുകൊണ്ടേയിരിക്കും. നിന്റെ പ്രാണന്റെ തുടിപ്പിൽ എൻ്റെ ജീവസ്പന്ദനം മിടിച്ചുകൊണ്ടേയിരിക്കും. അത് എപ്പോഴും നിനക്ക് കേൾക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കണ്ണിലേക്ക് നോക്കി ചിരിച്ച ആ മുഹൂർത്തം ഇന്നും മായാത്ത ചിത്രമായി തെളിഞ്ഞു നിൽക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഈ പടി കടന്ന് തൻ്റെ മധുവേട്ടൻ വരുമെന്ന വിശ്വാസം. ഈ കാത്തിരിപ്പ് സഫലമാകുമോ? അറിയില്ല. അവൾ നെടുവീർപ്പിട്ടുകൊണ്ട് വിദൂരതയിലേക്ക് കണ്ണും നട്ടിരുന്നു. കഥയുടെ ബാക്കി ഭാഗങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.